ഹലോ മച്ചാ, നമ്മളെ പരിപാടി വെള്ളം പറ്റി ജ്യൂസ് അടിക്കാൻ പോവാണ്. Part two video.
അപ്പൊ ചങ്ങാതിമാരെ നമ്മുടെ അനിയനാണ് എന്താ കയറാൻ പോണ്.
നമ്മളിന്ന് ജ്യൂസ് അടിച്ച് പൊളിക്കാൻ പോകട്ടോ.
ഞാൻ അവിടെ കയറി നിന്നു.
എല്ലാവരും വരും.
എല്ലാവരും വരും അല്ലേ?
സുഖമായിട്ട് നിൽക്കാം,
വീടില്ലോ.
കഴിവില്ല, അങ്ങനെ പോകും.
ആ പട്ടീൻ്റെ അവിടെ
കൊലയിപ്പെട്ടാ ചങ്ങന്മാരെ കൊലയിപ്പെട്ടിട്ടുണ്ട്.
അതാ കാണുന്നില്ല. അയാളുടെ തോട്ടി
മെല്ലെ മെല്ലെ വലിച്ചാ മതി. ആ വീണ് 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 വീണു വീണില്ലേ?
ഓ വീണു വീണു. തെറിച്ചു തെറിച്ചു അവിടേക്കൊന്ന് വന്നിട്ടുണ്ട്.
തെറിച്ചതൊക്കെ നോക്ക്. അപ്പൊ അതൊക്കെ എടുത്ത് എടുത്ത് പോട്ട്.
അതൊക്കെ എടുത്ത് പെറുക്കടാ.
ഒരു കാലം അപ്പുറത്ത് വന്നിട്ടുണ്ട്.
ഞാൻ ചാറില്ല.
ഈ ചാടും ചാടുത്താ. അതാണ് അതാ അതാ അവിടെ ഇവിടെ ഇവിടെ അവിടെ ഇവിടെ.
അന്നത്തെ കൊല ഇതാണ്.
ഇതാണ് കൊല അല്ലേ?
മൂത്ത് കാണുന്നു.
കണ്ടാ അല്ല കാണില്ലേ?
ഇനി ബാബിനെ നീ അവിടെ നിന്നിട്ടേ
ജ്യൂസ് അടിക്കുന്നു.
ഇന്ന് ജ്യൂസ് അടിക്കാനുള്ള പരിപാടി.
ഇങ്ങനെ കാണണ്ട.
ഞാൻ കൊലം കണ്ടില്ലേ?
അത്
ഇതാ.
ആ സെറ്റ് സാധനം.
കൊല അനിയൻ്റെ കൊടുക്ക്.
ആ
ആ
ആ അതാ ചങ്ങാതിമാരും കണ്ടിട്ടുണ്ട്. അങ്ങനെ അവിടെ കൊണ്ട് വെച്ചോ.
ആ അതെന്താ ആ പൊട്ടിയത് വേണു.
ഇത് വന്നില്ലേ? അതാ പൊട്ടിയാ?
പൊട്ടി, അതൊന്ന് പൊട്ടിന്.
ആ അങ്ങോട്ട് പണ്ട് ചോട്ടുന്ന് മാറ്, നീ തലി വീഴും.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
മാറി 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 മാറി.
കൊഞ്ചലം ഇങ്ങോട്ട് വാ. ആ അവിടെ വെച്ചോ.
പൊട്ടി പൊട്ടി.
എന്തോ പണ്ട് തൊട്ട് മരമുള്ളത് കൊണ്ട് പന കയറേണ്ട ആവശ്യമില്ല ചങ്ങാതിമാരെ.
ഭാഗ്യം
അതുകൊണ്ട് ഇങ്ങനെ മെല്ലെ വലിക്കാം.
അവിടെ കൊട്ടുണ്ട്. നമ്മുടെ പ്രാക്ടീസ് ആണ്, പ്രാക്ടീസ്. ആ വേണം വേണം
ആ പിന്നെ
ആ ഒരു കൊല വീണു ചങ്ങാതിമാരെ.
വേണം.
ആ ആ അങ്ങോട്ട് കൊണ്ടുവാ.
മൂന്നാമത്തെ നാലാമത്തെ കൊല.
അത് കൊഴിഞ്ഞത് എടുത്തിട്ട് വാ.
നാലാമത്തെ കൊലയാണല്ലേ?
വരുവാല ഡർത്തുവാല ദാ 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 ഡർത്തുവാല.
ആ അടുത്ത കൊല എവിടെ? അപ്പൊ ജ്യൂസ് അടിക്കേണ്ടതായി.
ഇന്ന ഇന്നത്തേക്കുള്ള പരിപാടി.
ആ അവിടെ ഇട്ടോ. ഒക്കെ പെറുക്കി വിട്രാ. കഴിഞ്ഞടാ ബാബു,
കഴിഞ്ഞിട്ടൊന്നുമില്ല, ഉണ്ട് പെടണ്ടേ, കട്ട കിട്ടുന്നതാ.
നീ ഉണ്ടാ? ആ മതി മതി, ഇനിയിപ്പോ ബാക്കി റിസ്ക് എടുക്കണ്ട. അതൊന്നും നമുക്ക് കത്തേ കിട്ടിയെന്ന് വരില്ല.
ഇതാ
ഇറങ്ങിക്കോ ബാബു, ഇറങ്ങിക്കോ.
അത്രയേ ഉള്ളൂ, മതി.
ആ തോട്ടി മെല്ലെ വിട്ടോ.
കഴിഞ്ഞ
ഇത് ഒന്ന് ടേസ്റ്റ് നോക്കി, ഇപ്പോൾ വലിയ മൂപ്പായിട്ടില്ല.
വേറുമല്ല അല്ലേ?
അന്ന് അത് മൂത്തു
അന്നിട്ട് ഇതിനെക്കാട്ടി കുഴപ്പമില്ലത്.
സമയത്താ നമ്മുടെ പിള്ളേർ കുടിക്കാൻ തുടങ്ങി. എങ്ങനെയുണ്ടാ?
വേറെ ലെവൽ സാധനം,
അടിപൊളിയായിട്ടുണ്ടല്ലേ?
നന്നായിട്ടുണ്ടല്ലേ?
നിങ്ങളുടെ അഭിപ്രായമൊക്കെ ചങ്ങന്മാരത് പറ.
അപ്പൊ എങ്ങനെയാ?
സീൻ സാധനം.
ആ അതൊക്കെ
ഏരമഴിഞ്ഞ പോലെ ഇരിക്കണ്ട, എന്തെങ്കിലുമൊക്കെ പറയും. എങ്ങനെയുണ്ടാ ഹരി?
സൂപ്പറായിട്ട്.
സൂപ്പറായിണ്ടാ? മധുരമുണ്ടാ?
അതിനൊക്കെ.
മധുരമൊക്കെ ഉണ്ട്.
ഇതാണ്ട തെറിക്കണ വെള്ളം തെറിക്കണതാ, നന്നായിട്ടുണ്ടതാ.
ഇത് നമ്മുടെ അനിയെ എങ്ങനെയുണ്ടാ? ഇത് വെള്ളമൊന്നും കളയണ്ട.
വെള്ളം കാരണം ടേസ്റ്റ് ഉണ്ടാവില്ല.
കുത്തുമ്പളി ഇതാണ്ട വെള്ളം തെറിക്കണതാ.
നന്നായിട്ടുണ്ട് കളഞ്ഞു.
ഇതാ നല്ല പിന്ത് സാധനമാണ് ഇത്.
നന്നായിട്ടുണ്ടല്ലേ? കൊഞ്ചലാ എങ്ങനെയുണ്ടാ?
അടിപൊളി സാധനം.
അടിപൊളി അല്ലേ?
വെളുത്തിലും വെച്ചാൽ അരിയുന്നതാണ്.
ഇതാണ്ട അതാ ജെല്ല ജെല്ലാണ്, ജെല്ല് പോലെ.
ശരി, ഒക്കെ അടിക്ക്, നമുക്ക് പോവാം. എല്ലാം എടുത്ത് പോയി നമുക്ക് ജ്യൂസ് അടിക്കാം.
ജ്യൂസ് അടിച്ചിട്ട് കുടിക്കാം.
ജില്ലുന്നുണ്ടല്ലേ പാപ്പനെ?
ജില്ലുന്നുണ്ട്.
നോക്ക് കറക്റ്റ്.
കാലിയായച്ച് ഇനി കൊലയെടുക്കുക.
ഓക്കെ, വെള്ളം
കൊളമ്പ്
ചെറിയൊരു മേലേക്കായി
തെറിക്കാണ് സംഭവം.
ഇത് നല്ല വെള്ളമാണ്, നല്ല മധുരമുണ്ട്.
സൂപ്പർ അല്ലേ? നല്ല മധുരമുണ്ട്.
ഇന്നലത്തെ വെച്ച് നല്ല സൂപ്പറായിട്ടുള്ള വിളമ്പ് സാധനം.
പോവാ.
പോവല്ലേ?
അത് കഴിഞ്ഞില്ലേ?
ആ കുടിക്കട്ടാ.
കുടിക്കട്ടെ കുടിക്കട്ടെ. ഇനി രണ്ടു കുടിക്കണ അവളെ.
ഞാൻ കല്ലിക്കുന്നു. ഞാൻ പോരാ.
നല്ല ടേസ്റ്റ്.
ഇത് മൂത്ത സാധനം. ഇതാ ഇതാ.
മൂത്തിട്ടില്ല,
മൂത്താ
അത്
തിന്നാൻ പറ്റും,
പിന്നെ പറ്റും,
അത് തിന്നാൻ പറ്റും. നല്ല
തിന്നാൻ പറ്റും.
തിന്നാൻ പറ്റൂടാ.
തോന്നിട്ട് കിട്ടുന്നുണ്ട്.
നേരെ പോവാ.
പോവാ, അടിക്ക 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 അടിക്ക്.
എടുക്ക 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 എടുക്ക.
പോവാ പോവാ, കൊലയൊക്കെ അടിക്ക്.
വാടാ
വലിയ
വാ പോവാ വാ.
വാ വാ വാ.
ഹരി അവിടെ വെച്ചോ, അതാ പിടി.
ഇതാ കൊടുവാ
വാടാ വെരീനടാ പിള്ളേരെ, കൊലയടിക്കടാ.
കൊലയൊക്കെ എടുക്ക്,
പോറാ. പൈസ കൊടുവാ.
കൂടെ വേണ്ടിയെടുത്തത്.
എടുക്ക. നിക്കട്ടാ, നല്ല ജെല്ല് പറ്റില്ല.
ജെല്ല് വെട്ടാണ്.
എനിക്ക് പകുതി,
അത് മൂത്തറ, എന്നാലും തിന്നാൻ നല്ല മയം ഉണ്ടാവും അല്ലേ?
ആ അത് അങ്ങനെ അങ്ങനെ തോണ്ടി
നോക്കിയോ,
എനിക്ക് അതിൽ പകുതി
തോണ്ടി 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 ഫ്രണ്ടിക്ക് കൊണ്ട് ഫ്രണ്ടിക്ക് കൊണ്ട് എന്നാലേ വീഡിയോയിൽ കറക്റ്റ് ചെയ്തു.
നിക്കടാ
ഇതാണ്ടാ നല്ല
ബട്ടാ സാധനം ഇത്.
ബടാ സെന്നാ.
പൈസ
എന്നാ അടുത്ത ഹരിക്ക് എന്നാ അടുത്തത് എന്നാ നോക്കിതാ.
ജെല്ലി കട്ട പിടിച്ച് ജെല്ലി വലിയില്ലേ?
കുറച്ചേ മൂത്തുള്ളൂ, നല്ല അടിപൊളി സാധനമാണ്.
തിന്നു തിന്നു, തിന്നാൻ നല്ല മയമുണ്ട്. ഇത് മിക്സിയിലടിച്ച് ജ്യൂസ് അടിച്ച് അടിപൊളിയായിരിക്കും.
കഴി കഴി കഴി. ഇതാ ഇതാ ഇതാ.
ഓ
ഉം
ഇതന്നെ മിക്സിയിലടിച്ച് ജ്യൂസ് അടിച്ച് അടിപൊളിയായിരിക്കും ചങ്ങന്മാരെ.
അടിപൊളിയുണ്ട്.
ഇനി പോവാ.
ആ അടിക്ക് പോവാ, വാ വാ വാ, നേരെ വീട്ടിൽ പോലെ.
ഉം
ഇത് തോട്ടിയും ഏണിയൊക്കെ എടുക്ക്.
നോക്കി എടുക്കുന്നേ. ഇവിടെ അപ്പുറം വെച്ചു തരാം. കൊടുത്തു കൊടുത്തു കൊടുത്തു. ചാട് ചാട്. വലിയൊക്കെ അപ്പുറത്തേക്ക്. ഹരി അപ്പുറത്തേട് അപ്പുറത്തേട് കൊച്ചിനോ.
ഒന്നാ പോണത്.
നാളെ വീട്ടേ. അമ്മ
അയ്യോ ആളെ ചാറാ.
എടുക്ക എടുക്ക വരിക. അത് വേണി എടുത്ത് തോട്ടി.
തോട്ടെടുത്തോ?
എടുത്ത് തോട്ടിയെടുക്കാം. ഇത് ഹരി പിടി, എന്നിട്ട് പിടി, തോട്ടിയെടുക്കണം. നീ കൊല പിടിച്ചോട്ടെ, നീ ഇത് പിടിക്കുക, നീ ഇത് പിടിച്ചോ, കൊല അങ്ങനെ പിടിച്ചിട്ടേ കൊല. നടന്നോ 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 നടന്നോ, ഞാൻ ഏണി എടുക്കട്ടെ.
അപ്പൊ നമ്മൾ വീട് എത്തിയിട്ടുണ്ട്. നമുക്ക് ഇതവിടെ വെക്കാം. ആ വരി.
നമ്മ വീട്ടിൽ പോയിട്ട് ജ്യൂസ് അടിക്കാൻ പരിപാടി.
പവർ സാധനം. നമ്മ ജ്യൂസ് അടിക്കാൻ പോകുന്നത്.
മൂത്തിട്ടില്ലല്ലേ?
ഒന്നുമില്ല, കറക്റ്റാണിത്.
കറക്റ്റാണ്.
നമ്മ വേറെ ലെവലാക്കാൻ പോകുന്നു.
എന്താ ജ്യൂസ് ആക്കിയതാണ്?
ജ്യൂസ് അടിക്കാൻ വേണ്ട,
ഇത് ഇത് അത് കുടിക്കാൻ പറ്റുമോ? കുടിക്കാം.
കുടിക്കാനുള്ളതൊക്കെ കുടിക്കുക, ബാക്കി ജ്യൂസ് അടിക്കുക.
ജ്യൂസ് ആക്ക അങ്ങ ആ
എല്ലാ അത്ര ആ
എല്ലാം ജ്യൂസ് അടിക്കില്ല എന്നാ മുട്ടി വെച്ച് വിട്ട്
ഇതെന്താ ഇത് വരാത്ത?
കുറച്ച് മിനിറ്റ്.
വരുന്നു.
ഞാൻ വരാൻ നിൽക്കുക. നിങ്ങൾ
ആ മുട്ടി വെച്ച് വെട്ടിയാൽ മതി.
ഫോണെടുത്താ?
ഫോണി എടുത്ത്
ഫോൺ എടുത്തിട്ട് വന്നു.
ഫോണ് ഫോണ്
ഇല്ലില്ല, എന്റെ ഫോൺ എടുത്താ?
ആ ആ പ്രതീക്ഷയായിട്ട് അതിന് വേണ്ടി പോയി.
ആരുടെ ഫോണാ മറന്ന്?
എൻ്റെ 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 എൻ്റെ
നിന്റെ മറന്ന്?
പ്രതീക്ഷയായിട്ടില്ലേ?
ഞാൻ രണ്ടാമത്തെ ആയിരിക്കും.
ഇറക്കാൻ പോയി.
ചങ്ങന്മാരെ നമ്മുടെ അനിയൻ്റെ ഫോണൊക്കെ അവിടെ മറന്നു വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ആരെടുക്കാൻ പോയിരിക്കുന്നത്?
പ്രതീക്ഷയായിട്ട് പോയിട്ടുണ്ട്.
രക്ഷേട്ടൻ പോയില്ല.
ഞാൻ അങ്ങോട്ട് വരുമൊന്നുമില്ല. ഇതെന്താ കത്ത?
കൊടുവെള്ളം കൊണ്ട് പറ്റണ്ട കേട്ടാ, അരിഞ്ഞാൽ മതി, അല്ലെങ്കിൽ വെള്ളമൊക്കെ പോവും.
അതന്നെ
നമ്മുടെ മലപ്പുറം കത്തി എടുത്തിട്ട് വാ.
ആ മലപ്പുറം കത്തി എടുത്തിട്ട് വാ.
മലപ്പുറം
വെറൈറ്റി ആണ്. എന്താ
നമ്മുടെ മലപ്പുറം കത്തിയാണ് നല്ല മൂർച്ച.
കത്തി എടുത്തു പറ.
കത്തി എടുത്ത് അരിഞ്ഞാൽ മതി.
ഓ അവിടെ മൂത്തുള്ള
പോ പോയി മലപ്പുറം കത്തി എടുത്തിട്ട് വാ.
മലപ്പുറം കത്തിയാണ്.
ഒന്നും
ആ മലപ്പുറം കത്തി വന്നാ എന്നാലും ഒന്ന് തേക്കണം.
അങ്ങനെ കുറച്ചുകൂടി മൂർച്ച വരുള്ളൂ.
അങ്ങനെ വരെ അപ്പം നമ്മൾ അരിഞ്ഞിട്ട് ഇനി പാത്രത്തിലേക്ക് ജ്യൂസ് അടിക്കാൻ പോകണം. ഇതാ പരിയാൻ പോകണം, നോക്കിയോ.
മലപ്പുറം കത്തി കൊണ്ട് അരിയുമ്പോ
കത്തി കത്തി നല്ല മൂർച്ചയൊക്കെ ഉണ്ട്. ഇതാ നോക്കിയോ, നല്ല സാധനം നോക്ക്.
എന്താ മൂർച്ച?
പിന്നെ ഫോൺ എടുത്തിട്ട് വന്നല്ലേ?
മലപ്പുറം കത്തിയല്ലേ, അപ്പം നല്ല മൂർച്ചയുണ്ടാവും.
ഫോൺ എടുത്താ?
ഓ ഫോൺ എടുത്തു.
ഫോണെടുത്താ?
ഫോൺ പോയി.
ഫോൺ ഇപ്പൊ ഞാൻ അവിടെ മറന്നു വെച്ചിട്ട് വന്നതല്ലേ?
ആ
ഞാൻ കിട്ടി വെച്ചിട്ട് ഫോൺ അവിടെ വെച്ചിട്ട്.
വേണ്ട, നമ്മ അരിഞ്ഞിട്ട് ഇതാ അരിപ്പട.
ഫോൺ അവിടെ വെച്ചല്ലേ? മൂന്ന് കണ്ണിയാണ്.
മൂന്ന് കണ്ണി,
മൂന്ന് കണ്ടിതാ,
മൂന്ന് കണ്ണി വല്ല നോക്കിതാ, നല്ല സാധനം.
മൂന്നെണ്ണം ആയിട്ടുണ്ട്.
മൂന്ന് കണ്ണിയല്ലേ?
ഇതാ ഒന്ന് രണ്ട് മൂന്ന് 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 കണ്ണികളാണ്. എന്താ പാത്തുണ്ട് അവിടെ.
ഇതിലൊക്കെ തോണ്ടിടാ അല്ലേ? മലപ്പുറം കത്തി നല്ല മൂർച്ചയുണ്ടേ.
ഓ
തട്ടുമ്പിടിക്കാൻ കീറാണ്.
കണ്ടോ, എന്താ വിളമ്പ്.
ഇതാ ഇത് ചെറുത് നോക്കിയോ, അതാണ് ചെറുതാണ് കറക്റ്റ്.
ഇതാണ് കറക്റ്റ് അല്ലേ?
നോക്കിയോ,
തട്ടുമുട്ടിയുണ്ട്.
കുടിക്കാൻ അടിപൊളിയായിരിക്കും.
വെള്ളം നോക്ക്,
വെള്ളം അപ്പൊ തന്നെ
വെള്ളം ചാടണം.
ചാടുന്നു, വെള്ളം ചാടുന്നു.
വെള്ളം
ആ വെള്ളം കളയണ്ട, വെള്ളം കളയണ്ട, വെള്ളം കളയണ്ട, അങ്ങനെ വെക്കും.
വെള്ളം ഇട്ടാ, വെള്ളം ഇല്ലടാ. എന്നാ கொஞ்சம் இன்னைக்கு ஒரு புடி
എനിക്ക് കുട്ടി
എനിക്കൊരു പുട്ടി
എല്ലാവരും വാങ്ങേ.
എല്ലാവരും വാങ്ങ welcome to.
വെള്ളം മത്തി.
കഴിഞ്ഞ വേറെ കത്തിയും കൂടിയില്ലേ? അത്
അതിനൊന്നും കാണാനില്ലത്.
കുറച്ച് കൊണ്ടുവന്ന് കൊണ്ട് വരണം, ഇല്ലാണ്ട് അത് മൂപ്പായതാ.
അത് നടക്കില്ല. അത് മറ്റേ കുറച്ച് മൂപ്പായതല്ലേ? ആ വലിയ കൂടുതലോടി.
ഇതാ
ഇത് രണ്ട് കണ്ണി,
ഇത് രണ്ട് കണ്ണില്ലേ?
ഇത് രണ്ടാം കണ്ടു.
രണ്ട് ചെറിയൊരു കണ്ണി.
അതൊന്നും ഉണ്ടാ തോന്നുന്നു.
ഇതൊക്കെ പിന്നെ ഇത്തിരി മൂ പണ്ടങ്ങ പോലെ ഇത്തിരി മൂപ്പായതാണ് ഇതൊക്കെ.
ആ അത് മൂവ് പോയതാണ്.
അതേമായിട്ട് സാധനം, അതേ.
ഇതൊക്കെയാണ് കാത്ത്. ഇങ്ങനെ
വെള്ളം ഇപ്പൊ തന്നെ വരാൻ തുടങ്ങി.
വെള്ളം നോക്ക്, ചാടി നോക്ക്. വെള്ളം കത്തി കൂടെ ഒക്കെ വരുന്നു. വെള്ളം
അത് കറക്റ്റായി ഇതായി.
അത്
അതൊന്നും
ഇതിൽ കുറച്ചേ ഉള്ളൂ,
ഓവറായി തെറ്റി പോകും.
കുറച്ചുള്ളൂ.
അത് കുടിക്കാനേ പറ്റുള്ളൂ.
അത് ഹരി കുടിച്ചടാ,
അത് കുടിച്ചാൽ മതി, അതിൽ അത്തിരിന്നുള്ളൂ.
ഇതാ. ആ, ഇത് കുഴപ്പമില്ല സാധനമാണ്.
എന്നാ ഇത് ചെറുത്, നീ കുടിച്ചോ.
പന്ത്രണ്ട് കുടിച്ചോ.
ആ വെള്ളം നിറക്കി നോക്ക്,
വെള്ളം തെറിക്കുന്നത് കുടിച്ചായിട്ടുള്ള വെള്ളം.
തോണ്ടതാ. ഇതാ കണ്ടാ, നല്ല സാധനം, നല്ല സാധനം, നല്ല ജെല്ല് ജെല്ല് വലിയ സാധനം.
ഇതാണ് വെള്ളം പരുവ സാധനമാണ്.
ഇതാ ഇതാ വെള്ളം ഒഴിക്കണം, വെള്ളം ഒഴിക്കണണ്ടാ.
അത് അവിടെ നിന്നിട്ട് ഒന്ന് വേണം പറയുന്നത്.
ഇതാണ് ഒറിജിനൽ സാധനം. ഇതാ കണ്ടോ, നീ തോണ്ടിയിടാൻ പോകുന്നതാ.
അപ്പോൾ ചങ്ങന്മാരെ നമ്മുടെ അനിത തോണ്ടിയിടാൻ പോണ ഡവറിയിൽ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്.
ഇതാ, ഇത് കുഴപ്പമില്ലതാ, ഇത് കുഴപ്പമില്ല സാധനം.
ആ ജെല്ല് ജെല്ല് ജെല്ല്.
ചങ്ങന്മാരെ അപ്പോൾ നമ്മുടെ പ്രതീക്ഷേട്ടൻ കുറേശ്ശെ കുറേശ്ശെ ഇളന്നും ജാറിലേക്ക് എടുത്തിട്ട് ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കൊരു മൂന്ന് ഏലക്ക ജാറിലേക്ക് എടുത്തിട്ടാൽ ജ്യൂസ് കുടിക്കുമ്പോൾ നമുക്ക് ആ ഏലക്കിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. മൂന്നോ നാലോ വേണമെങ്കിൽ ഇടാം ഏലക്ക. ചങ്ങന്മാരെ നമുക്കിനി ഇതാ മൂടി തുറന്ന് നോക്കാം. ഭയങ്കര തിക്കൊക്കെ ഉണ്ട്. ഇനി നമുക്ക് തണുത്ത വെള്ളം ആവശ്യത്തിന് ചേർത്തിട്ടൊന്ന് കരണ്ടിയിട്ടൊന്ന് കലക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ തിക്കിൽ നിന്ന് നമുക്ക് ലൂസിലേക്ക് സെറ്റാവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ടാണ് നമ്മുടെ പ്രതീക്ഷേട്ടൻ ജ്യൂസ് അടിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഉച്ചയ്ക്ക് ശേഷം
ചങ്ങന്മാരെ ഇതാ നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ച വെള്ളം വന്നിട്ടുണ്ട്.
എന്നാ അത്ര തണുപ്പൊന്നും ആയിട്ടില്ല,
ആ മതി,
അത് മതി.
അത്യാവശ്യത്തിന്
ചെറിയ തണുപ്പൊക്കെ മതി.
പകുതി പകുതി ഒഴിച്ച് മിസ്സാക്കിയ പോരെ?
ഓ
ആ പകുതി പകുതിയായിട്ട് മിക്സ് ആക്കിയാൽ മതി.
ഈ ഡബറി മിസ്സാക്കാം അല്ലേ?
ആ
പാവ്, ആ വെല്ലപ്പാവ്.
വെല്ലം പാവ് വെച്ചതാണ് ചങ്ങന്മാരെ.
ഓ
എന്തൊരു മണമാണ്.
നന്നായിട്ടോ.
ആ നിൽക്കട്ടെ നിൽക്കട്ടെ നിൽക്കട്ടെ. പകുതിക്ക്
ആ പാവ് ഒഴിച്ച് അടിക്കാൻ പോണ ചങ്ങാതിമാരെ.
വാവ്,
അത് ഇങ്ങനെ അത് അത് കഴിയട്ടെ.
അടപ്രഥമൻ പോലെയായല്ലോ.
മതി
അതെയാ?
നിങ്ങൾ എടുക്കി
മതി.
ആ
എടുക്കേ, അതിലുണ്ടല്ലോ.
ആ ആ മതി, ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ചിട്ട് അടിച്ചാൽ മതി.
അടുത്തേക്ക് അത് അടുത്തേക്ക്.
വാവ്,
ഏതാ പവർ സാധനം.
വല്ല
ഒഴിക്കേ.
പാക് വെച്ച് ഇതിൻ്റെ ചൂടുണ്ടാവും.
അത് ഇതിട്ട് തണുക്കുമ്പോൾ വെള്ളം ഒഴിച്ചാൽ മതി. ഇത് ഇടുമ്പോൾ തണുക്കും. അതാണ് ഞാൻ വെളിയിൽ കൊണ്ട് തണുക്കട്ടെ വെള്ളം പറഞ്ഞിട്ട്.
ഇനി ഒഴിക്കണേ.
വേണ്ട,
എന്നിട്ട് ഇനി ഒന്ന് കുറച്ചും കൂടി ഒഴിച്ചിട്ട് അത് ഒഴിച്ചാൽ മതി. അപ്പൊ ചൂട് കറക്റ്റ് ആവും. എന്നിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. വെള്ളം എന്തിനു തുറന്ന് വെച്ച്
അടച്ചു വയ്ക്കുക, അടച്ചു വയ്ക്കുക.
ഗ്ലാസ് കുറച്ച് ബെല്ലുണ്ടല്ലോ, അത് അത് ഗ്ലാസ്സിലോട്ട്.
നന്നായി ടൈറ്റ് ആകട്ടെ.
ഓംലേറ്റ് അടിക്കുന്ന പോലെ കട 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 കടാന്ന് കടഞ്ഞാൽ മതി.
ആ എടാ, ഇത്
ആ മറ്റേ സാധനം വേണ്ടി
ബീറ്റർ ബീറ്റർ
മിൽക്കിന്റെ മോഡലാവും.
അവലും കൂടിയിട്ട് അടിപൊളിയായിരിക്കില്ലേ?
ഐസ് അവില്
ഓ
എന്നത്
ഇത്
അതിരിക്കട്ടെ,
എന്നത് ഇരിക്കട്ടെ
കളന്നിൻ്റെ ഒരു പീസല്ലേ?
അത് കുഴപ്പമില്ല, ഇരുന്നോട്ടെ.
ഇരിക്കട്ടെ അല്ലേ?
ആ അതൊക്കെ ഇരുന്നോട്ടെ, തുറുക്കനെ മിഴുങ്ങട്ടെ,
ആ വിഴുങ്ങട്ടെ.
എന്നിട്ട് അച്ഛൻ ബെല്ലെടുത്ത് തിന്നാ.
തുറുക്കനെ മിഴുങ്ങട്ടെ.
ഇനി വെള്ളം ഒഴിക്കുക, ഞാൻ ഒഴിക്കാനേ.
വെള്ളം ഒഴിക്കും. കുറച്ചുകൂടെ കുറച്ചുകൂടെ ഒഴിക്കണ്ടേ?
ആ വെള്ളം ഒഴിക്കണം.
മധുരം ഉണ്ടാവോ?
ആ ഉണ്ടാവുമല്ലോ.
അങ്ങനെ എന്നെ കുടിക്കണ്ടേ? ഇതാ നോക്കി
അതിലുണ്ടോ?
നോക്കിട്ടെ,
അതിലുണ്ടല്ലേ? ആ ഒഴിച്ചോളെ.
ഞാൻ പിടിച്ചുകൊണ്ട് കളിക്കുന്നത് കഴിഞ്ഞു.
ഷെയ്ക്ക് പോലെയായി.
ഷേക്ക് ഷേക്ക്.
പാപ്പനെ ഒഴിക്കുക, ഒഴിച്ചിട്ട് പാലും ബൂസ്റ്റും കൊണ്ട് തിന്നത് മുകളിൽ കൂടെ
ഷെയ്ക്ക് പോലെയല്ലേ?
ടേസ്റ്റ് നോക്കാനാണോ?
അതാ ഞങ്ങൾ ടേസ്റ്റ് നോക്കാൻ മറ്റേ പ്ലാവിൻ്റെ ഇലയിലാണ് ടേസ്റ്റ് ചെയ്യുന്നത്. എങ്ങനെയുണ്ട്?
സെറ്റായിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട്.
അച്ഛൻ നമ്മ ക്ലാസ്സിലേക്ക്
അതെ,
അപ്പം ഞങ്ങൾ വരെ നമ്മ ക്ലാസ്സിലേക്ക് ഒഴിക്കാൻ പോണ്.
ഒഴിക്കണം.
ക്ലാസ്സിലേക്ക് ഒഴിക്കാൻ പോണേ.
ആ ഓക്കെ.
ആ ഒഴിച്ചോളൂ ഒഴിച്ചോളൂ.
ഒഴിച്ചു. അത് പോയി അടഞ്ഞു.
ഉള്ളി പോയത്
എന്താ പ്രതീഷിന്റെ കൈയൊക്കെ വർക്കിന്
ഇന്നലത്തെ ഇന്നലെ ഇന്നലെ സാധനത്തിൻ്റെ
അത് ക്വാർട്ടർ ഒഴിക്കുകയല്ലേ? ക്വാർട്ടറായിട്ട് ഒഴിക്കുമ്പോൾ അത് കൈയൊക്കെ വറയ്ക്കും.
അത് മുടി
ഉള്ളിക്ക് പോകണ ഇല്ല, ഞാൻ മേലെ നിൽക്കട്ടെ.
ഉള്ളിക്ക് പോണ്ട.
ഇത് നിന്നു,
മേലെ നിൽക്കും.
അത് അത് നിൽക്കണം നമുക്ക് അതുള്ളിപ്പ്
അത് ഉള്ളിക്ക് നല്ല മധുരം ഉണ്ടാവും.
എടാ തണുത്ത വെള്ളം ഒഴിച്ചാ ആഹാ ജില്ലുന്നുണ്ടോ?
ഓ തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്.
വാ,
ആ നമ്മുടെ പ്രതീക്ഷയായിട്ട് അടിപൊളിയായി ഡിസൈൻ ഇടണം.
വല്ലാത്തിരടി
അതിങ്ങനെ ഒഴിച്ച് കട്ടിക്കരാൻ പാടില്ല.
നല്ല മധുരം ഉണ്ടാവും.
അപ്പോൾ ബെല്ലപ്പാകം കൊണ്ടാണ് നമ്മൾ ഡിസൈൻ ഇടുന്നത് അല്ലേ?
അത് വെറൈറ്റിക്ക് ചോക്ലേറ്റിന്റെ പകരം നമ്മൾ ബെല്ലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഗ്ലാസിന്റെ സൈഡിൽ കൊട്ടത്ത് അങ്ങോട്ട്.
A few moments later.
കുടിക്കുക.
അപ്പോൾ അങ്ങനെ വരെ നമ്മുടെ പിള്ളേർ കുടിക്കാൻ റെഡിയായി.
അതാ അടുത്ത
ഇത് അവിടെ ഒരാൾ റെഡിയായി വേസ്റ്റ് വരുന്ന ഒഴിക്കാൻ.
ഇത് വേസ്റ്റ് വരുന്നത് ഒഴിക്കാനാണ്.
അത് മുന്തിരി.
ഹരി പിടി, കുഞ്ഞിനെ പിടിച്ചോ.
ആ കൊഞ്ചലം കുടിച്ചോ?
എന്നാ ഹരി
സീരിയസ്
അടിപൊളിയുണ്ടാ?
ഒരു രക്ഷയില്ല.
എന്നാ കുടിക്കാൻ പോണ്.
ഒരു രക്ഷയില്ലല്ലേ?
ഇതാ വന്നു.
സീരിയസ് ഉണ്ടാവും, ഒരു രക്ഷയില്ല. കിട്ടില്ല.
പൊള്ളി സാധനം
അടിപൊളി സാധനം, സൂപ്പർ.
അടിപൊളിയുണ്ട്.
നമ്മൾ ഉണ്ടാക്കിയാലും ബെറ്റർ.
ആഹാ തണുപ്പ്.
തണുപ്പ് ജില്ല.
ആഹാ
അയ്യ നിങ്ങൾ കഴിക്കുന്നിട്ട് അഭിപ്രായം പറയും.
നല്ല പായസം,
അടിപൊളിയുണ്ട്.
പാൽ പായസം.
അടപ്രഥമൻ.
അടപ്രഥമ
നല്ല പായസം വലിയുണ്ട്.
അടപ്രഥമായില്ലേ?
അത് അടിയിൽ വെച്ച് നല്ല മധുരമുണ്ട്.
ഹരി എങ്ങനെയുണ്ടാ?
അടിപൊളിയുണ്ട്.
ഇതാ ഏട്ടത്തിയമ്മയ്ക്ക് ഇത്തിരി
അടിപൊളിയുണ്ടാ?
ഓ.
ഇതാ കൊടുത്തോ.
പ്രതീക്ഷ എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്, നല്ല കിട്ടും മധുരമാണ്.
ഇത് കൊടുത്തോ.
കിട്ടില്ല മധുരം അല്ലേ?
സൂപ്പർ സാധനം.
ആ ചങ്ങന്മാരെ അടിപൊളിയായിട്ടുണ്ടെന്നാ പറയുന്നത്.
അടിപൊളി സാധനം. നമ്മ കുറച്ച് പാവ് ഒഴിക്കുന്നുണ്ട്. അയ്യോ.
സംഭവം ടേസ്റ്റ് ആയിട്ടാ മിനിഞ്ഞാന്നത്തെ.
ഉം.
പാവി.
ഒന്നുമില്ല, ട്രൈ ആയിട്ട്
ഇതിന്റെ
ഒരു രക്ഷയില്ലല്ലേ?
നിങ്ങൾ ട്രൈ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
ചങ്ങന്മാരെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, അതാണ് നമ്മുടെ കൊഞ്ചലം പറയുന്നത്.
നിങ്ങൾ എപ്പോഴായാലും ട്രൈ ചെയ്ത് നോക്കണം.
ഇത് വെച്ചപ്പോൾ തീർന്നു മധുരമായതില്ലേ?
കഴിഞ്ഞോ?
ഇനി ഒരാൾ കൂടി ഉണ്ട്.
ഇതിലുള്ളത് ഒന്നായിട്ട് ഒഴിച്ചിട്ട് കലക്ക്.
ആ ഇനി ഇതിലുണ്ട് അല്ലേ?
തീർക്കണോ?
ആ ശരിയാ.
ജ്യൂസ് കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒക്കെ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാം.
അടുത്ത വീഡിയോ വെറൈറ്റി ആയിട്ട് ഈച്ച വരുന്നതായിരിക്കും.
വരുന്നതായിരിക്കും. ഓക്കെ.
അപ്പോൾ ബൈ ചങ്ങാതിമാരെ.
നമ്മ ഇത് ഇതോടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. ബൈ ബൈ.
ആ ബൈ.